നമസ്കാരം. പത്താമിടത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഡിസംബർ 1 ഞായർ മുതൽ ഡിസംബർ 7 ശനി വരെയുള്ള ഒരാഴ്ച 27 നക്ഷത്രങ്ങളും അടങ്ങുന്ന 12 കൂറുകാർക്കും എങ്ങനെയാണ് എന്ന് നോക്കാം. 3-ാം തീയതി പുലർച്ചെ ശുക്രൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ആദ്യം മേടക്കൂർ, അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ അവസാനത്തെ 4 ദിവസങ്ങളാണ് ഗുണം. പ്രത്യേകിച്ച് 4-ാം തീയതി രാത്രിക്ക് ശേഷം 5, 6, 7 ദിവസങ്ങളാണ് കൂടുതൽ ഗുണം. വളരെ ആകസ്മികമായി ഇവർക്ക് ധനം വന്നു ചേരാനുള്ള ഒരു യോഗമാണ് എടുത്തു പറയാനുള്ള ഒന്ന്. അതോടൊപ്പം തന്നെ മാതാവ്, പിതാവ് ഇവർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ശാരീരികമായ അവശതയോ അസുഖമോ ഉണ്ടാകാനുള്ള സാധ്യതയും പറയുന്നു. അതോടൊപ്പം തന്നെ മാതാവിനോ പിതാവിനോ എന്ന് മാത്രമല്ല, ചിലപ്പോൾ രണ്ടുപേർക്കും ഏതെങ്കിലും തരത്തിലുള്ള അവശതയോ പ്രശ്നങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത സ്ഥലത്ത് പോകേണ്ടി വരിക, തങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തവരുമായി സംസാരിക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള ചില അവസ്ഥകൾ ഉണ്ടാകാം മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച. തുടക്കത്തിൽ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളാണ് ഇത് കൂടുതലായി ഉണ്ടാവുക. നട്ടെല്ല് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖമോ പ്രശ്നമോ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ ഒരു ആലസ്യം അല്ലെങ്കിൽ വൈമുഖ്യമൊക്കെ ഉണ്ടാകാം ആഴ്ചയുടെ ആദ്യത്തെ 3 ദിവസങ്ങൾ. ശേഷമാണ് ഇവർക്ക് കൂടുതൽ ശുഷ്കാന്തിയും ഊർജ്ജസ്വലതയും വരിക. അതായത് ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ വളരെ ഗുണമാണ്. അത് അവരുടെ തൊഴിൽ രംഗത്തും പ്രവർത്തന രംഗത്തുമൊക്കെ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും. നന്നായി പ്രവർത്തിക്കാൻ കഴിയുക, ഊർജ്ജസ്വലതയോടുകൂടി തങ്ങളുടെ ജോലി ചെയ്യുക, പൊതുവെ സന്തോഷമുണ്ടായിരിക്കുക, സാമ്പത്തികമായ നേട്ടമുണ്ടാവുക, ലോട്ടറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർക്ക് അടിക്കാനുള്ള ഭാഗ്യവും ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ കാണുന്നുണ്ട്. പൊതുവെ ഗുണകരമായ ഒരു അവസരം കാണുന്നു. എന്നാൽ ആഴ്ചയുടെ തുടക്കത്തെ 2 ദിവസങ്ങൾക്കുള്ളിൽ വളരെ ആകസ്മികമായി ഇവർക്ക് കുറച്ച് പണം വന്നു ചേരാനുള്ള സാധ്യത. ഒന്നുകിൽ കളഞ്ഞുപോയി എന്ന് വിചാരിച്ചിരുന്ന ദ്രവ്യം തിരിച്ചു കിട്ടാം, അതല്ല എങ്കിൽ പണം തിരികെ തരണ്ട എന്ന് പറഞ്ഞ് കൊടുത്തിരുന്ന, തിരികെ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ആളിൽ നിന്ന് തിരികെ കിട്ടാം. ഇതൊന്നുമല്ലെങ്കിൽ നിധി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ചില പണം ഓർക്കാപ്പുറത്ത് ഇവരിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുവെ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ ശാരീരികമായ അവശതയോ മാതാവിനോ പിതാവിനോ ദോഷമോ ഉണ്ടെങ്കിലും ഓർക്കാപ്പുറത്ത് പണം വന്നു ചേരാം. നട്ടെല്ല് സംബന്ധമായ അസുഖവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാഹനം വളരെ സൂക്ഷിച്ച് ഓടിക്കുക, അതുപോലെ തന്നെ സ്പീഡ് കുറയ്ക്കുക, പ്രവർത്തനങ്ങളിലും സംസാരിക്കുന്നതിലുമൊക്കെയുള്ള സ്പീഡ് കുറയ്ക്കുക. നാക്കിനോ താടിയലിനോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള അവശതയുണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം, മേടക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 4-ാം തീയതി വൈകുന്നേരത്തിന് ശേഷം, അതായത് രാത്രിക്ക് ശേഷം 5, 6, 7 ദിവസങ്ങൾ വളരെ ഗുണകരമാണ്. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിനെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തികയുടെ രണ്ടാമത്തെ മുക്കാൽ, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആഴ്ചയുടെ തുടക്കത്തെ 3 ദിവസങ്ങൾ ഇവർക്ക് വളരെ ഗുണകരമായിട്ട് കാണുന്നു. പ്രത്യേകിച്ചും സാമ്പത്തികമായ നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയം, ഇഷ്ടപ്പെട്ട വ്യക്തികളോടൊത്ത് സഞ്ചരിക്കുവാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുവാനോ അതിൽ നിന്ന് മനസ്സിന് സന്തോഷം കിട്ടുന്ന അവസരം ഉണ്ടാകുവാനോ സാധിക്കുന്നതായി കാണുന്നു. പ്രണയത്തിന് സാഫല്യമുണ്ടാകുന്നു. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമൊക്കെ ഉണ്ടാകുന്നു. അതും അനുകൂലമായ തീരുമാനങ്ങളാണ് കാണുന്നത്. അതുപോലെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന മേഖലകളിൽ ഇവർക്ക് കൂടുതൽ മനസമാധാനവും ശാന്തിയും അതിൽ നിന്ന് ധനവും കൈവരുന്നു. ജോലിയിൽ ഉയർച്ചയുണ്ടാവുകയോ ജോലിയുമായി ബന്ധപ്പെട്ട് നല്ല വർത്തമാനം കേൾക്കേണ്ടി വരികയോ ചെയ്യുന്നു. അത് വളരെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നായിട്ട് കാണുന്നു. യാത്ര കൊണ്ട് ഗുണം കാണുന്നുണ്ട്. വിദേശ സംബന്ധമായ ജോലിക്കോ അവിടെ പഠനത്തിനോ ഒക്കെയുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. പൊതുവെ ഇവരുടെ മനസ്സന്തോഷത്തിനും അതുപോലെ തന്നെ മനസ്സിന് സുഖം കിട്ടുന്ന സ്ഥലങ്ങളിൽ പോകുവാനുമൊക്കെ സാധിക്കുന്നു. ഇഷ്ടപ്പെട്ട വ്യക്തിയെ കാണുവാനും അവരുമായി സമയം ചെലവഴിക്കാനും സാധിക്കുന്നു. ഇവർക്ക് ദോഷമുള്ള പ്രധാന കാര്യം ആഴ്ചയുടെ രണ്ടാം പകുതി ശാരീരികമായ ചില അവശതകൾ ഉണ്ടാകും. ശരീരത്തിനോ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കോ വേണ്ടി പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. എന്നാലും ഇവരെ സംബന്ധിച്ചിടത്തോളവും ധനം അപ്രാപ്യം എന്ന് ചിന്തിച്ചുകൂടാ. പണം ഇവരോടൊപ്പം തന്നെ ഉണ്ട്. ഇവർ വിചാരിക്കുന്ന സമയത്ത് പണം മറിക്കുവാനൊക്കെ സാധിക്കുന്നതായി കാണുന്നു, പണമില്ലാത്തവർക്ക് പോലും. അതുകൊണ്ട് പൊതുവെ ധനസംബന്ധമായ കാര്യത്തിൽ വലിയ ദോഷം ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കാണുന്നില്ല ഈ ആഴ്ച. അതുകൊണ്ട് പൊതുവെ ഗുണകരമാണ്. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ശാരീരികമായ അവശത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇവരെ സംബന്ധിച്ചിടത്തോളം സൂക്ഷിക്കേണ്ട പ്രധാന കാര്യം ശാരീരികമായ അവശത എന്ന് പറയുമ്പോൾ സന്താനങ്ങൾക്ക് ചെറിയ ദോഷമുണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ചെറിയ അവശതയുണ്ടാകാനുള്ള സാധ്യത, ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് ഈ ആദ്യത്തെ 3 ദിവസങ്ങൾ ഇവർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയുമൊത്ത് മനസ്സിന് സന്തോഷം ലഭിക്കുന്ന അവസരം ഉണ്ടാകുമെന്ന് പറയുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങൾ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ചില സൗന്ദര്യപ്പിണക്കമോ പ്രശ്നമോ ഒക്കെ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ധനസംബന്ധമായ കാര്യത്തിൽ ഇവർക്ക് ഈ ആഴ്ച തൃപ്തികരം തന്നെയാണ്. ആഴ്ചയുടെ ആദ്യത്തെ 3 ദിവസങ്ങൾ ഇവർക്ക് വേണമെങ്കിൽ കൂടുതൽ പണം കിട്ടാനൊക്കെയുള്ള സാധ്യത കാണുന്നു. ചിലപ്പോൾ ഭാഗ്യാനുകൂലമായ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാം, നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ കമ്മീഷൻ വ്യവസ്ഥയിലൊക്കെ ഇവർക്ക് പണം വന്നു ചേരാനുള്ള അവസരം കാണുന്നു. ഓർക്കാപ്പുറത്തായിരിക്കും ഇവർക്കും പണം വരാനുള്ളൊരു ഭാഗ്യം കാണുന്നത്. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ ചെലവ് കൂടുമെങ്കിലും അന്നും അതിനുള്ള പണം ഇവരിലേക്ക് എത്തിച്ചേരുമെന്നും കാണുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 1, 2 നല്ല ദിവസങ്ങളാണ്. 7-ാം തീയതി ഉച്ചയ്ക്ക് ശേഷവും താരതമ്യേന ഗുണമാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ രണ്ടാമത്തെ അര, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. സ്വന്തം നാവാണ് ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടത്. സ്വന്തം നാവ് ഇവർക്ക് ശത്രുവായി മാറുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ സന്താനങ്ങൾക്കും ചെറിയ അവശത കാണുന്നു.
ശാരീരികമായ അവശത എന്ന് പറയുമ്പോൾ അലർജി അസുഖങ്ങളാകാം, അല്ലെങ്കിൽ ചെസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖമാവാം, നെഞ്ചു സംബന്ധമായ അസുഖം എന്നൊക്കെ നമ്മളതിനെ പറയും. കഫക്കെട്ടോ പ്രശ്നങ്ങളോ ഉള്ളവർ സൂക്ഷിക്കണം. അതുപോലെ തന്നെ മൂക്കടപ്പ്, സൈനസൈറ്റിസ് ഉള്ളവരുമൊക്കെ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവം മനസ്സിൽ ചെറുതായി ചില ആലസ്യമോ പ്രശ്നങ്ങളോ ഉണ്ടാകാം, കർമ്മരംഗത്തത് ബാധിക്കാം. എന്നാൽ ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ താരതമ്യേന വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ എന്താണോ ക്ഷീണിതാവസ്ഥ ഉണ്ടായിരുന്നത് അതിൽ നിന്ന് കരകയറാൻ സാധിക്കുന്നു. മനസ്സിന് ഉന്മേഷവും സന്തോഷവും ലഭിക്കുന്നു. പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്നു. കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന പണം വരുന്നു. കടബാധ്യതയിൽ നിന്ന് മോചനം കാണുന്നുണ്ട്. അല്ലെങ്കിൽ കടത്തിന് എവിടെയെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, സ്ഥാപനങ്ങളിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അനുകൂലമായ അറിയിപ്പുകൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ധനം ഇവരുടെ കയ്യിൽ വന്നു ചേരുന്നു. ഇവർക്കും ഒരുപക്ഷെ കിട്ടില്ല എന്ന് വിചാരിച്ച് ചില ഭാഗ്യ കാര്യങ്ങളിലൊക്കെ പങ്കെടുത്താൽ ഭാഗ്യം ഇവർക്ക് അനുകൂലമായി വരുമെന്ന് കാണുന്നുണ്ട്. പണം ഇവരിലേക്ക് എത്തിച്ചേരും, പ്രത്യേകിച്ച് ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ. അതുപോലെ തന്നെ ശത്രു അല്ലെങ്കിൽ ശത്രുഭാവത്തിൽ നിന്നിരുന്നവർ, ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി മാറി നിന്നിരുന്നവർ, അവരൊക്കെ കൂടുതൽ സന്തോഷത്തോടും ഇഷ്ടത്തോടും കൂടി ഇവരിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നു. അതൊരു പക്ഷേ പ്രണയബന്ധത്തിൻ്റേതാവാം, അല്ലെങ്കിൽ സൗഹാർദ്ദത്തിൻ്റേതാവാം. അതായാലും തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന ചില പ്രോജക്റ്റുകൾ വീണ്ടും ആരംഭിക്കാനുള്ള ചില ചർച്ചകൾ നടക്കുകയോ അതുമായി ബന്ധപ്പെട്ട അനുകൂലമായ വാർത്ത കേൾക്കുകയോ ചെയ്യും. മുടങ്ങിയ യാത്ര സാധ്യമാവുന്നതായും കാണുന്നുണ്ട്. പൊതുവെ ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ ഗുണകരമായിട്ടാണ് മിഥുനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 1, 2, 1, 2, 3, 4 ദിവസങ്ങൾ താരതമ്യേന ഗുണമുള്ളതായിട്ട് കാണുന്നു. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ ഇവർക്ക് ഓർക്കാപ്പുറത്ത് കുറച്ച് പണം വരും, പക്ഷേ ശാരീരികമായ അവശത ഉണ്ടാകുമെന്ന് പ്രത്യേകമായി അറിയിക്കുന്നത് ശ്രദ്ധിച്ചു കൊള്ളുക. നട്ടെല്ല് സംബന്ധമായോ അല്ലെങ്കിൽ ഉദര സംബന്ധമായോ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, ശാരീരികമായിട്ടാണ് ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ പ്രശ്നമുണ്ടാവുക. ഇവരെ സംബന്ധിച്ചിടത്തോളം വാക്ക് ഞാൻ പറഞ്ഞു, 1, 2, 3, 4 ദിവസങ്ങൾ താരതമ്യേന ഗുണമുള്ളതാണ്. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ഇവർക്ക് സന്താനങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം, അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമശനിയുടെ ദോഷങ്ങൾ ഇപ്പോഴും ഉണ്ടെങ്കിലും 11-ലെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഇവർക്ക് ഏതെങ്കിലും വിധത്തിൽ വരുന്നതായിട്ടാണ് പലരുടെയും അനുഭവങ്ങൾ പറയുന്നത്. ഒന്നുകിൽ പണസംബന്ധമായോ അല്ലെങ്കിൽ ആൾക്കാരുടെ ഉപകാരങ്ങൾ വഴിയായോ ഒക്കെ ഇവർക്ക് അനുഗ്രഹം കാണുന്നുണ്ട്. എല്ലാം ദൈവാധീനം എന്ന് തന്നെ പറയാം. വ്യാഴം ബൃഹസ്പതി, വിഷ്ണുവിൻ്റെ അംശമായ ബൃഹസ്പതി 11-ൽ നിൽക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ധനപരമായ കാര്യത്തിലും പ്രവർത്തനങ്ങളിൽ സഹകരണവും അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ തന്നെ ഇവർക്ക് ശുഭപ്രതീക്ഷകൾ വെച്ചു പുലർത്താൻ സാധിക്കുമെന്ന് കാണുന്നു. തടസ്സങ്ങൾ ഉണ്ടാകും, കൃത്യമായും നല്ല വേദനയും മനോവിഷമവും ഒക്കെ ഉണ്ടാകുമെങ്കിലും അതിനെ അതിജീവിക്കാൻ സാധിക്കും. അത് പ്രത്യേകമായി മനസ്സിലാക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട പ്രധാന വിഷയം ഇവർക്ക് സന്താനങ്ങൾക്കത്ര നല്ലതല്ല തുടക്ക ദിവസം ആഴ്ചയുടെ. എന്നാൽ ആഴ്ചയുടെ പകുതി ആകുന്നതോടുകൂടി പകുതിക്ക് തൊട്ട് അങ്ങോട്ട് പൊതുവെ ഗുണകരമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിലും അതുപോലെ തന്നെ ആളുകളുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ ഗുണം കാണുന്നു. ഇഷ്ടമില്ലാതിരുന്ന പല പ്രവൃത്തികളും ഇവർക്കിപ്പോൾ നല്ല മനസ്സോടുകൂടി തന്നെ ചെയ്യുവാൻ സാധിക്കുന്നു. പഴയ മനസ്സിൻ്റെ ശത്രുതാ മനോഭാവമൊക്കെ മാറുന്നു. പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഇടപഴകാൻ സാധിക്കുന്നു. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക നേട്ടം, പ്രവർത്തനങ്ങളിൽ വിജയം, യാത്ര കൊണ്ട് ഗുണം, സമ്പത്ത് വിചാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇവർക്ക് ചെലവഴിക്കാനായി പണം എത്തുമെന്നുള്ള ഒരു വലിയ അനുഗ്രഹം തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് പൊതുവെ ഗുണകരമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ അകാരണമായ ചില മനോവിഷമങ്ങളോ സന്താനങ്ങൾക്ക് ദോഷമോ അലർജി സംബന്ധമായ അസുഖമോ അല്ലെങ്കിൽ നെഞ്ച്, കണ്ണ്, ഹൃദയം, ഞരമ്പുകൾ ഈ ഭാഗത്ത് എന്തെങ്കിലും അവശതയുള്ളവർക്കത് വർദ്ധിക്കാനോ ഉള്ള സാധ്യതയുണ്ട്. പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് 2-ാം തീയതി സായാഹ്നത്തിന് ശേഷം 3, 4, 5, 6, 7 ഗുണകരമാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. കണ്ടകശനി, അഷ്ടമത്തിൽ രാഹു, 2-ൽ കേതു, 10-ാം ഭാവത്തിൽ വ്യാഴം, 12-ൽ ചൊവ്വ, 4-ാം ഭാവത്തിൽ ബുധൻ, 5-ൽ 3-ാം തീയതി വരെ ശുക്രൻ, അത് കഴിഞ്ഞാൽ അത് 6-ലേക്ക് പോകുന്നു. 7-ൽ ശനി, 8-ൽ രാഹു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം 4-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധനും 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവുമാണ് താരതമ്യേന അനുകൂലമായ ഗ്രഹങ്ങൾ. അതുകൊണ്ട് കർമ്മരംഗത്തും തങ്ങളുടെ കുടുംബത്തിലും ഇവർക്ക് ശരാശരിക്ക് മുകളിൽ സമാധാനത്തോടെ പോകാൻ സാധിക്കും. സാമ്പത്തികം ഇവരുടെ കയ്യിലേക്ക് വരുമെങ്കിലും അതെല്ലാം ചെലവഴിച്ചു പോകും എന്നുള്ള കാര്യം ചിന്തിക്കുക. മറ്റു ദോഷങ്ങൾ കാണുന്നില്ല. വളർത്തുമൃഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയോ വിഷമങ്ങളോ ഉണ്ടാകാം. വാഹനം വളരെ സൂക്ഷിച്ചോടിക്കണമെന്ന് കാണുന്നു. പൊതുവെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, വീട് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അലച്ചിലോ പ്രശ്നങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അധികാരികളുമായി ബന്ധപ്പെട്ടൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. കാരണം 4-ൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. അത് പ്രത്യേകമായി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സൂര്യൻ നിൽക്കുന്നത് ചൊവ്വയുടെ രാശിയിൽ കൂടി ആയതുകൊണ്ട് അധികാരത്തിൻ്റേതായ ചില കാര്യങ്ങളിൽ ഇവർക്ക് സ്വയം താഴ്ന്നു നിന്നുകൊണ്ട് തന്നെ പെരുമാറേണ്ടിയിരിക്കുന്നു എന്ന് കാണുന്നു. അത് വളരെ ശ്രദ്ധിക്കുക. മാത്രമല്ല കണ്ടകശനിയുണ്ട് 7-ാം ഭാവത്തിൽ. അതുകൊണ്ട് കാര്യങ്ങൾക്കൊക്കെ തടസ്സം വരും. തങ്ങളുടെ ഭാഗത്ത് നീതിയുണ്ടെങ്കിലും അതാരും ഗൗനിക്കണമെന്നില്ല എന്നും മനസ്സിലാക്കുക ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ. അതുപോലെ തെറ്റിദ്ധരിക്കപ്പെടാം. അഷ്ടമത്തിലെ രാഹു ശാരീരികമായ അവശതയുണ്ടാക്കാം. അണുബാധയാണ് ഏറ്റവും പ്രധാനം. ബാക്ടീരിയ, ഫംഗസ് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാം. സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമോ കുഴപ്പമോ ഉണ്ടാകാം. അലർജി അസുഖങ്ങൾ വരാം. തെറ്റായി ധരിക്കപ്പെടാം തങ്ങളുടെ പ്രവൃത്തികൾ. കർമ്മരംഗം ഇവർക്ക് ഇപ്പോഴും ഈശ്വരാധീനം നിറഞ്ഞതായതിനാൽ, അതുപോലെ വ്യാഴം തങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് നോക്കുന്നതിനാലും ധനപരമായ കാര്യത്തിൽ ഇവർക്ക് ദോഷമുണ്ടാകില്ല. ധനം ഇവരിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും തരത്തിൽ ചില ഭാഗ്യ നറുക്കെടുപ്പിലോ മറ്റോ ഒക്കെ പങ്കെടുക്കുന്നത് ഇവർക്ക് ഗുണമാണ്. ചെറിയ തോതിലെങ്കിലും ഇവർക്കൊരു അനുഗ്രഹമുണ്ടാകും. മാത്രമല്ല, ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ ഇവർക്ക് സാമ്പത്തികമായി വളരെ ഗുണം കാണുന്നുണ്ട്. ചില സുഹൃത്തുക്കൾ വഴി സഹായമുണ്ടാവും. ചിലപ്പോൾ പിണങ്ങി നിന്നിരുന്നവർ പോലും ഇവരെ സാമ്പത്തികമായി സഹായിക്കാൻ സാധ്യതയുണ്ട്. വായ്പ ഇവർക്ക് അനുവദിച്ച് കിട്ടുന്നു. പൊടുന്നനവേ വലിയൊരു എമൗണ്ടൊക്കെ ഇവർക്ക് വായ്പയായി കിട്ടുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ പണം വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വായ്പയ്ക്ക് ഒക്കെ കുറച്ച് ഇവർ കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കുറേയൊക്കെ പരിഹാരം ഇവർക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. യാത്ര ഗുണകരമായി കാണുന്നുണ്ട്. ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ കഴിഞ്ഞു. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കുക. മാതാവിനത്ര നല്ലതല്ല. അതുപോലെ കുടുംബത്തിൽ നിന്ന് ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് അകന്നു നിൽക്കേണ്ടി വന്നിരിക്കാം. വീട്ടുമൃഗങ്ങൾക്കും വീട്ടിലെ മറ്റു പരിതസ്ഥിതികൾക്കുമൊക്കെ ചെറിയ ദോഷങ്ങൾ കാണുന്നു. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ, പ്രത്യേകിച്ചും ആഴ്ചയുടെ പകുതിക്ക് ശേഷം അതിനൊക്കെ പോസിറ്റീവായ മാറ്റം ഉണ്ടാവുകയും ചെയ്യും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ, അതായത് ചിങ്ങക്കൂറിന് ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 4-ാം തീയതി രാത്രിക്ക് ശേഷം 5, 6, 7 ഗുണകരമാണ്. അടുത്തത് കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ രണ്ടാമത്തെ മുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളവും ശ്രദ്ധിക്കേണ്ട പ്രധാന വിഷയം അഷ്ടമത്തിൽ സഞ്ചരിച്ചിരുന്ന ചൊവ്വ, അഷ്ടമാധിപനായ ചൊവ്വ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് പൊടുന്നനവയെക്കുറിച്ച് ധനം ഇവരിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അഷ്ടമാധിപൻ ആയതിനാൽ തടസ്സങ്ങളുണ്ടാകും. തടസ്സത്തിന് ശേഷം പണം കയ്യിൽ വന്നു ചേരുമെന്നും കാണുന്നു. 11-ാം ഭാവം കൊണ്ടും നീചഭംഗ രാജയോഗം ചെയ്തു നിൽക്കുന്നത് കൊണ്ടും ചൊവ്വ ഇവർക്ക് ഗുണത്തെ കൊടുക്കും. സഹോദരങ്ങളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒക്കെ പണം വരാനുള്ള സാധ്യത, വിദേശത്തു നിന്ന് ധനം ഇവരിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. 9-ലെ വ്യാഴവും വിദേശ ബന്ധത്തെയും വിദേശത്തു നിന്നുള്ള ആനുകൂല്യങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. 4-ാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിലും ആഴ്ചയുടെ പകുതിക്ക് ശേഷം ശുക്രൻ 5ലേക്കാണ് പോകുന്നത്. 5-ൽ ശുക്രൻ കൂടുതൽ ഗുണത്തെ സമ്മാനിക്കും. ഭാഗ്യം ഇവർക്ക് അനുകൂലമാകും. സ്ത്രീകളാൽ കൂടുതൽ ഗുണം, ബന്ധത്തിൽപ്പെട്ട സ്ത്രീകളോ ജീവിത പങ്കാളിയോ ജീവിത പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്നുമൊക്കെ അനുഗ്രഹം കാണുന്നുണ്ട്. അല്ലെങ്കിൽ പ്രണയിനിയിൽ നിന്നും അനുഗ്രഹം, പ്രണയിനിയുടെ ബന്ധുക്കളിൽ നിന്നൊക്കെ ഇവർക്കിപ്പോൾ അനുകൂലമായ പല കാര്യങ്ങളും നടക്കുന്നു. സന്താനങ്ങൾക്ക് ഗുണം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പെൺ സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളിൽ വലിയ വിജയം കാണുന്നു. ഈ നക്ഷത്രക്കാരുടെ പെൺ സന്താനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്കും വിദ്യാസംബന്ധമായ കാര്യങ്ങളിലുമൊക്കെ ഗുണം കാണുന്നുണ്ട്. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലത കൈവരിക്കാനും സാമ്പത്തികമായ ഗുണം നേടാനും സാധിക്കും.
അങ്ങേയറ്റത്തെ ഊർജ്ജസ്വലതയോടുകൂടി പണം സംഭരിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ ഇവർ വ്യാപൃതരാകുമെന്ന് തന്നെ കാണുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ദോഷാവസ്ഥ എന്ന് ചിന്തിക്കേണ്ടത് ഏഴിലും ജന്മത്തിലുമായി സഞ്ചരിക്കുന്ന രാഹുകേതുക്കളുടേതാണ്. അതുകൊണ്ട് തന്നെ തെറ്റായ ധാരണകൾ, കുടുംബ ബന്ധങ്ങളിൽ സുതാര്യത പുലർത്തിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ചതിക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ ചതിയുമായി ഇവരിലേക്ക് അത് തിരിച്ചടിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. അണുബാധയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശതയോ ഒക്കെ ഉണ്ടാകാം. ത്വക്ക് സംബന്ധമായ രോഗങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അനവസരത്തിൽ ആ മാലിന്യം നിറഞ്ഞ അന്തരീക്ഷത്തിൽ അതുപോലെ തന്നെ സാഹസിക കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ഇഴജന്തുക്കളിൽ നിന്നോ ക്ഷുദ്രജീവികളിൽ നിന്നോ ആക്രമണമോ അവരിൽ നിന്ന് അലർജി അസുഖങ്ങളോ ഉണ്ടാകാം. വിഷബാധ ശരീരത്തെ ഏൽക്കാം. ജലജന്യമായ വസ്തുക്കളിൽ നിന്ന് വിഷം ഉള്ളിൽ ചെല്ലാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. യാത്ര ഇവർക്ക് ഗുണകരമാണ്. എന്നാൽ പോലും യാത്രകൾ മുടങ്ങാം. എന്നാൽ അത് പിന്നീട് മാറും എന്ന് കാണുന്നു. പ്രത്യേകിച്ചും ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ ഇവർക്ക് ഗുണകരമാണ്. ആഴ്ചയുടെ അവസാനത്തെ 2 ദിവസങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സമോ പ്രശ്നങ്ങളോ ഉണ്ടായേക്കാം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് 1, 2 താരതമ്യേന ഗുണമുള്ള ദിവസങ്ങളായി കാണുന്നു. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ രണ്ടാമത്തെ അര, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. അഷ്ടമ വ്യാഴത്തിൻ്റെ ദോഷം ആണ് പ്രധാനമായി പറയാനുള്ളത് ഈ ആഴ്ചയിലും. ശുക്രൻ ആഴ്ചയുടെ പകുതിയിൽ 3-ാം തീയതി വരെ 3-ലും പിന്നീട് 4-ാം ഭാവത്തിലേക്കും പോവും. ശുക്രൻ്റെ 4-ലെ നില കൂടുതൽ ഗുണമാണ്. കുടുംബത്തിലേക്ക് ജീവിതത്തിൻ്റെ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ കുടുംബത്തിലേക്ക് പുതിയ ഫർണിച്ചർ വരാനോ വീടിനെ മോടി പിടിപ്പിക്കാനോ വീടുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ വാങ്ങുവാനോ വസ്ത്രം പുതിയത് ലഭിക്കുവാനോ വാഹനത്തിന് മാറ്റം വരുവാനോ പുതിയ വാഹനം വാങ്ങാനോ ഒക്കെ സാധ്യതയുണ്ട്. മാതാവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാതാവിൽ നിന്ന് അനുകൂലമായ പല അനുഗ്രഹങ്ങളും ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത, ധനസംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ നേട്ടം, ഇതെല്ലാം കാണുന്നു. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം തുടക്ക ദിവസങ്ങൾ, തുടക്കത്തിലെ 2 ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏറ്റവും വേണ്ടപ്പെട്ടവരുമായി തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാം. അത് മനോവൈഷമ്യത്തിന് ഇടയാക്കുമെന്നും കാണുന്നു. അതുപോലെ അയൽക്കാരുമായും സമൂഹവുമായുമൊക്കെ ഇടപെടുമ്പോഴും അങ്ങേയറ്റം ശ്രദ്ധിക്കണം. വാക്കുകൾ പരുഷമാകാനും വെട്ടിത്തുറന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാകാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. പരുഷ വാക്കുകൾ ഉപയോഗിക്കുന്നതായി കാണുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക. കുടുംബത്തിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കുക എന്ന് പറയുന്നു. ആഴ്ചയുടെ ആദ്യത്തെ 2 ദിവസങ്ങൾക്ക് ശേഷം ബന്ധുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമൊക്കെ ഗുണമാണ് കാണുന്നത്. പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ അവരുടെ ഔദ്യോഗിക സംബന്ധമായ കാര്യങ്ങളിലും ജീവിതത്തിലും പോസിറ്റീവായ പല മാറ്റങ്ങളും ഭാവിയിൽ വരുത്തിയേക്കാവുന്ന ഒന്നായി മാറാം. അതുകൊണ്ട് പൊതുവെ ഗുണമാണ് ഈ ആഴ്ചയിൽ തുടക്ക ദിവസങ്ങൾ ഒഴിച്ചാൽ. മാതാവിന് ചെറിയ അവശത കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഗുണം, സാമ്പത്തിക നേട്ടവും കാണുന്നു. വാഹനം സൂക്ഷിച്ചോടിക്കണമെന്നും പറയുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 2-ാം തീയതി സായാഹ്നത്തിന് ശേഷം 3, 4 രാത്രി വരെയും ഗുണമാണ്. അടുത്തത് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏഴിലെ വ്യാഴവും അതുപോലെ ഏഴിലെ വ്യാഴവും ജന്മത്തിൽ സഞ്ചരിക്കുന്ന ബുധനും പകുതി വരെ, ആഴ്ചയുടെ പകുതി വരെ രണ്ടിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഗുണകരമാണ്. നാലിൽ കണ്ടകശനിയുണ്ട്, അഞ്ചിൽ രാഹുവുമുണ്ട്. നാലിലെ കണ്ടകശനി പ്രധാനമായും നെഗറ്റീവ് അപ്രോച്ചാണ് തരിക. അതുകൊണ്ടത് ശ്രദ്ധിച്ചോണം. മാതാവിന്, വീടിന്, സ്വന്തം വീടാവാം, സ്വന്തം കുടുംബമാവാം, അല്ലെങ്കിൽ ജനിച്ച വീടാകാം, ഇവിടെ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇടപെടുന്ന കാര്യങ്ങളിൽ ആളുകൾ, അതായത് സമൂഹം, അയൽക്കാർ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധിക്കണം. വീട്ടുമൃഗങ്ങൾ, വാഹനം, ഇതുമായി ബന്ധപ്പെട്ടും ദോഷാവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ചില വൈമുഖ്യങ്ങൾ ഉണ്ടാകാം പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ ചില നിഷ്ഠകൾക്കുമൊക്കെ. അതുകൊണ്ട് പ്രത്യേകമായി തന്നെ ഈശ്വരനോട് അടുത്തു നിൽക്കാൻ ശ്രമിക്കുക. പ്രാർത്ഥനകളും ജപങ്ങളും ഒഴിവാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഏഴാം ഭാവത്തിലെ വ്യാഴം സർവ്വകാര്യങ്ങൾക്കും അനുഗ്രഹമായി നിലനിൽക്കുന്നുണ്ട്. വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യോഗ സംബന്ധമായോ അല്ലെങ്കിൽ സ്വകാര്യ സംബന്ധമായോ ഉള്ള ബിസിനസ് സംരംഭങ്ങളോ കൂടുതൽ ഗുണകരമായി മുന്നോട്ട് പോകുമെന്ന് കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന് കാണുന്നുണ്ട്. യാത്ര ഗുണകരമാവും. വിദേശത്ത് പഠനമോ ജോലിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവും. അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ധനസംബന്ധമായ കാര്യത്തിൽ ആഴ്ചയുടെ പകുതി വരെ വളരെ ഗുണമാണ് കാണുന്നത്. സ്വന്തം കഴിവ് ഉപയോഗിച്ച് പണം സമ്പാദിക്കുന്ന കാര്യത്തിൽ യാതൊരു ദോഷവും കാണില്ല. സ്ത്രീകളിൽ നിന്ന് ധനം കിട്ടുമെന്ന് കാണുന്നു. ചില പ്രത്യേക പൂജ വഴിയോ അല്ലെങ്കിൽ പ്രത്യേക ശ്രമങ്ങൾ വഴിയോ ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. പുതിയ വീട്ടിൽ താമസം അല്ലെങ്കിൽ പുതിയ ഫർണിച്ചർ വാങ്ങുക, പുതിയ അന്തരീക്ഷത്തിൽ താമസിക്കുക, പുതിയ വസ്ത്രം ലഭിക്കുക, ഇതൊക്കെ കാണുന്നു. ആഴ്ചയുടെ അവസാനത്തെ ദിവസങ്ങൾ, തുടക്ക ദിവസവും അവസാനത്തെ ദിവസങ്ങളും കൂടുതൽ ഗുണകരമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ 1, 2-ാം തീയതി സായാഹ്നം വരെ, പിന്നെ 4-ാം തീയതി രാത്രിക്ക് ശേഷം 5, 6, 7 ഗുണകരമാണ്. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളവും 6-ൽ സഞ്ചരിക്കുന്ന വ്യാഴമാണ് ദോഷമായി കാണുന്നത്. ആഴ്ചയുടെ പകുതി വരെ ശുക്രൻ ജന്മത്തിലും അതിനുശേഷം രണ്ടിലുമാണ്. ജന്മത്തിലും രണ്ടിലും ശുക്രൻ സഞ്ചരിക്കുന്നത് വളരെ ഗുണകരമാണ്. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ചുള്ള തങ്ങളുടെ വാക്കുകൾ, തങ്ങളുടെ ജോലി, അതിലൊക്കെ അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടിയും അർപ്പണ മനോഭാവത്തോടുകൂടിയും കഴിവോടുകൂടിയും ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിനാൽ ജോലി രംഗത്തുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളും മാറുന്നു. സാമ്പത്തികമായി ഗുണം വരുന്നു. വീട്ടിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നു. കുടുംബത്ത് സൽപ്പേരും തങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് മതിപ്പുമുണ്ടാകുന്നു. യാത്ര ഗുണകരമായി വരുന്നു. അനുകൂലമായ സമ്പത്ത് ഇവരിലേക്ക് വന്നു ചേരുന്നു. സ്വന്തം വാക്കിന് വളരെ വിലയുണ്ടാകുന്നു. പൊതുവെ കാര്യങ്ങളിൽ ഊർജ്ജസ്വലതയും സൗന്ദര്യവുമൊക്കെ വർദ്ധിക്കുന്നു. സ്വന്തം ശാരീരികമായ സൗന്ദര്യവും നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ആകർഷണീയമായി നിലനിർത്തുവാൻ സാധിക്കുന്നു ഇവർക്ക് ഈ ആഴ്ച. അതുകൊണ്ട് പൊതുവെ ഗുണകരമാണ്. അപ്പോൾ സാമ്പത്തിക കാര്യത്തിലും ജോലി സംബന്ധമായ കാര്യത്തിലും ഗുണമാണ്. വിമർശനങ്ങളെയും മറ്റും അതിജീവിച്ചുകൊണ്ട് പ്രവർത്തന രംഗത്ത് ഇവർക്ക് കൂടുതൽ അതിജീവിക്കാൻ സാധിക്കുന്നു. ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തികമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ശത്രു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കഷ്ടപ്പാടോ ദുരിതമോ ഇവരെ വെല്ലുവിളിച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നുണ്ട് എന്നതാണ്. ശുക്രൻ്റെ നില മാത്രമാണ് ഇവർക്ക് അനുകൂലം. 12-ലെ ബുധനും വലിയ ദോഷമൊന്നും വരുത്തില്ല. 3-ലെ ശനിയും ഊർജ്ജസ്വലതയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നു. 4-ലെ രാഹു മാതാവിന് ദോഷമാണ്, കുടുംബത്തിലും ദോഷമാണ്. 10-ലേക്ക് നോക്കുന്നതിനാൽ കർമ്മ സ്ഥലത്ത് വെല്ലുവിളികൾ ഉണ്ട്, അത് മറക്കാതിരിക്കുക. യാത്ര സൂക്ഷിക്കുക. കാൽപാദങ്ങളിലോ കാൽമുട്ടുകളിലോ ത്വക്ക് രോഗമോ മറ്റ് ഫംഗസ് ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ത്വക്ക് രോഗമുണ്ടാകാം, ശ്രദ്ധിക്കുക. വാഹനം സൂക്ഷിച്ചോടിക്കുക. വാഹനത്തിൻ്റെ അകത്തെ അന്തരീക്ഷമൊക്കെ വളരെ ശ്രദ്ധിക്കണം. മാലിന്യങ്ങൾ ഉൾപ്പെട്ട വായു ശ്വസിക്കേണ്ടി വന്നേക്കാം, അതെല്ലാം ക്ലീൻ ചെയ്ത് വയ്ക്കണം എന്ന് പ്രത്യേകമായി പറയുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങളെന്ന് പറയുന്നത് 2-ാം തീയതി സായാഹ്ന ശേഷം 3, 4 രാത്രി വരെയും ഗുണകരമാണ്. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ രണ്ടാമത്തെ മുക്കാൽ ഭാഗം, തിരുവോണം നക്ഷത്രം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ അര. ഇവരെ സംബന്ധിച്ചിടത്തോളം 5-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയും 12-ലും പിന്നെ ജന്മത്തിലും സഞ്ചരിക്കുന്ന ശുക്രൻ്റെ നിലയുമാണ് ഏറ്റവും ഗുണകരമായിട്ട് പറയാവുന്നത്. 12-ലെ ബുധനും 11-ലെ ബുധനും ഇവർക്കൊട്ടും ദോഷമല്ല. 11-ലെ ബുധൻ ഇവരുടെ വിഭവശേഷി, കഴിവിൻ്റെ ശേഷിയൊക്കെ നന്ന രീതിയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതുകൊണ്ട് അത് സാമ്പത്തികത്തിൻ്റെ അടിത്തറയായി മാറുന്നു. നല്ല വരുമാനം ഇവരിലേക്ക് വരുന്നു ഈ ആഴ്ച. അതുകൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ട്. പ്രവർത്തിച്ച മേഖലകളിലൊക്കെ തന്നെയും അനുമോദനവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നു. തങ്ങളുടെ വ്യക്തിത്വം വർദ്ധിക്കുന്നതായി കാണുന്നു. ചിലവ് കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി ധാരാളമായി ചിലവഴിക്കാം. ചില കർമ്മങ്ങളിൽ ചിലപ്പോൾ ചില പരിഹാസങ്ങൾ ഏറ്റുവാങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടെ നിന്നവർ പോലും തള്ളിപ്പറയാനുള്ളൊരിടയും കാണുന്നുണ്ട്. അത് ഈ ആഴ്ചയിലെ ഇവരുടെ ഒരു ദോഷാവസ്ഥയായിട്ട് ചിന്തിക്കണമെന്ന് കാണുന്നു. 2-ലെ ശനി, ഏഴര ശനി ഇപ്പോഴും മാറാത്തതിൻ്റെ ചില ദോഷങ്ങൾ ഇവരിൽ ഇപ്പോഴും അവശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം മറന്നുകൊണ്ട് 5-ൽ നിൽക്കുന്ന വ്യാഴവും അതുപോലെ ആഴ്ചയുടെ പകുതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുന്ന ശുക്രനും 3-ലെ രാഹുവും ഇവരെ സഹായിക്കും. പിതാവിനും അത്ര ദോഷകരമായി കാണുന്നില്ല. അതുകൊണ്ട് ആ ഭാഗങ്ങളാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. മകരക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ അവശത എന്ന് പറയാവുന്നത് പ്രധാനമായും ഉദരസംബന്ധം തന്നെയാണ്. അവിടെ പുളിച്ചു തകട്ടലിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ വയറ് ഒരുപാടായിട്ട് ഊതി വീർത്തിങ്ങനെ നിൽക്കുന്നൊരവസ്ഥ, ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, പൈൽസ്, ഫിസ്റ്റുല മുതലായവ ഉള്ളവർക്കാണെങ്കിൽ അത് വളരെ ദോഷം ചെയ്യാം. ഏതെങ്കിലും തരത്തിൽ ഉദരം എപ്പോഴും അസ്വസ്ഥമാകുന്നൊരവസ്ഥ കാണുന്നുണ്ട്, പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ഗുണമുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് 1-ാം തീയതി, 2-ാം തീയതി സായാഹ്നം വരെയും അത് കഴിഞ്ഞാൽ 4-ാം തീയതി രാത്രിക്ക് ശേഷം 5, 6, 7 ഗുണകരമാണ്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. 4-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും 6-ൽ സഞ്ചരിക്കുന്ന ചൊവ്വയും അതുപോലെ തന്നെ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധനും 11-ലും പിന്നെ 12-ലും സഞ്ചരിക്കുന്ന ശുക്രനും താരതമ്യേന ഗുണമുള്ളതായിട്ട് കാണുന്നു. 6-ലെ ചൊവ്വ സാമ്പത്തികമായിട്ട് ഗുണം തരും, അപ്രതീക്ഷിതമായ ധനസഹായം കൈവരും, മുടങ്ങിക്കിടന്നിരുന്ന പണം പോലും, അതിൽ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന പണം പോലും ഇവരിലേക്ക് വന്നു ചേരാം. കടം കൊടുത്തിരുന്നവർ അപ്രതീക്ഷിതമായി തിരിച്ചു കൊണ്ടുതരാം. ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണവ. എന്നാൽ പോലും കടവായ്പ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും അനുവദിച്ച് കിട്ടാവുന്നൊരവസരം കാണുന്നുണ്ട്. എന്നാൽ ശത്രുക്കളുടെ വിമർശനങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇവരെ തളർത്തുമെന്ന് കാണുന്നു. അതുപോലെ ഉദര സംബന്ധമായ രോഗമോ അല്ലെങ്കിൽ കാൽമുട്ടിനോ തുടഭാഗത്തോ ഒക്കെ ശസ്ത്രക്രിയ വേണ്ടി വരികയോ ചെയ്യാം. അവിടെ മുറിവുണ്ടാകാനുള്ള സാധ്യതയും രക്തം വാർന്നു പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനായി പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്നതിനാൽ ദുരവസ്ഥകൾ വിടാതെ പിന്തുടരുമെന്ന് ചിന്തിക്കുക. ഈശ്വരാധീനം വ്യാഴം 4-ൽ നിൽക്കുകയും 10-ൽ നോക്കുകയും ചെയ്യുന്നതുകൊണ്ട് കർമ്മരംഗത്തും കുടുംബത്തിലും ഈശ്വരാധീനത്തിൻ്റെ അനുഗ്രഹമുണ്ട്. ചുറ്റുപാടുമുള്ളവർ സഹായിക്കുമെന്ന് കാണുന്നു. സഹകരണ മനോഭാവമാണ് താങ്കളെ ഇപ്പോൾ പലപ്പോഴും രക്ഷപ്പെടുത്തുന്നത് എന്നും അടുത്തുള്ള സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നാട്ടുകാരൊക്കെ വലിയ ഗുണമായിട്ട് താങ്കൾക്ക് ചുറ്റുമുണ്ട് എന്നുമുള്ളത് വലിയ ആശ്വാസമാണ്. 2-ൽ സഞ്ചരിക്കുന്ന രാഹു ജോലി സംബന്ധമായ കാര്യത്തിൽ ചില വിശിഷ്ട സ്വഭാവങ്ങൾ തരുമെങ്കിലും വിശിഷ്ട ബുദ്ധികൾ സമ്മാനിക്കുമെങ്കിലും മുഖം ശ്രദ്ധിക്കണം, നാവും ശ്രദ്ധിക്കണം. എപ്പോഴാണ് വികാരത്തിനടിപ്പെട്ട് മോശപ്പെട്ട വാക്കുകൾ ആരോടെങ്കിലുമൊക്കെ പറയേണ്ടി വരിക എന്നുള്ളത് അറിയാൻ സാധിക്കില്ല. ഓർക്കാപ്പുറത്തായിരിക്കും നാവ് പിഴയ്ക്കുന്നത്. അതുകൊണ്ട് അങ്ങേയറ്റം കരുതലോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഓരോ കാര്യവും ചെയ്യുക, വർത്തമാനം പറയുക. തൊട്ടടുത്തവരുമായി പിണങ്ങാം. അതുപോലെ തന്നെ മുഖത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. ചില മിശ്രിതങ്ങൾ, ചില രാസവസ്തുക്കൾ, ഇതൊക്കെ മുഖത്തിനും ത്വക്കിനുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കണ്ണ്, മൂക്ക്, പല്ല്, നാക്ക്, ചെവി ഈ ഭാഗങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് 1, 2, 3, 4 ദിവസങ്ങൾ താരതമ്യേന ഗുണമുള്ളതാണ്. ആഴ്ചയുടെ അവസാനത്തെ 2 ദിവസങ്ങൾ സാമ്പത്തികമായി കൂടുതൽ ചിലവ് വേണ്ടി വരുമെന്ന് കാണുന്നുണ്ട്. ചില യാത്രകൾ ചിലപ്പോൾ മുടങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്താതെ പോവുകയോ ചെയ്യാം. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാനത്തേക്കാൾ ഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ്. ജന്മത്തിൽ രാഹു, 7-ൽ കേതു, മൂന്നാം ഭാവത്തിൽ വ്യാഴം, 5-ൽ ചൊവ്വ, 10-ലും 11-ലുമായി ശുക്രൻ സഞ്ചരിക്കുന്നു, 9-ൽ ബുധനും. അതാണ് ഏറ്റവും അനുഗ്രഹമായി പറയേണ്ടത്. 12-ൽ ശനി നിൽക്കുന്നുണ്ട്. 3-ലും പിന്നീട് ആഴ്ചയുടെ രണ്ടാം പകുതിക്ക് ശേഷം ശുക്രൻ 11-ലും സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗത്ത് ഇവർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ ആഴ്ച കാണുന്നത്. അതായത് നല്ല കാശ് വരാൻ സാധ്യതയുണ്ട്. ലോട്ടറി ഒക്കെ അടിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ശ്രമങ്ങളിൽ പണം മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ലാഭം കൊയ്യാം. പ്രവർത്തനങ്ങൾ വിജയിക്കുന്നതായി കാണാം. അതിൽ നിന്നും ധനപരമായ നേട്ടം കാണുന്നുണ്ട്. തങ്ങളുടെ കഴിവ് നന്നായി ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ വലിയ വിജയം കാണുമെന്ന് ഉണ്ട്. അതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാം. വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാവാം. വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അനുഗ്രഹമുണ്ടാവാം. പുതിയ വാഹനം വരാം, പുതിയ വസ്ത്രം വരാം, പുതിയ ഉപഹാരങ്ങൾ ലഭിക്കാം. അതൊക്കെ തന്നെയും ഈ ആഴ്ച കാണുന്നുണ്ട്. പൊതുവെ ഗുണകരം എന്ന് വിശേഷിപ്പിക്കാമെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ജന്മശനി അടുക്കുന്നു. അതിൻ്റെ ദോഷങ്ങൾ ചെറുതായിട്ടെങ്കിലും തടസ്സങ്ങളുടെ രൂപത്തിൽ വരാം. ശാരീരികമായ അവശതയുടെ രൂപത്തിലോ ബന്ധങ്ങളിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുടെ രൂപത്തിലോ അത് വരാം. കാരണം രാഹു ജന്മത്തിലും 7-ൽ കേതുവുമാണ്. ജീവിത പങ്കാളിക്ക് അസുഖമുണ്ടാകാം. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് മനോവിഷമങ്ങൾ ഉണ്ടാകാം. രോഗം, ത്വക്ക് രോഗം, അലർജി അസുഖങ്ങൾ ഇതൊക്കെ വരാം. അണുബാധയുണ്ടാവാം. അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിച്ചു കൊള്ളണം. ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മൂന്നിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആ വ്യാഴത്തിന് സാമ്പത്തികമായ പരിങ്ങൾ ഉണ്ടാകാം. എന്നാലും ശുക്രൻ്റെ നില ഇവർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി ഗുണത്തെ കൊടുക്കും. ചില പണത്തിൻ്റെ ഒരു ഭാഗമൊക്കെ ഇവർ വരുത്തി വെച്ച ചില കടങ്ങൾക്കോ നഷ്ടങ്ങൾക്കോ കൊടുക്കേണ്ടി വരും. എന്നാലും പണം ഇവരിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ 2-ാം തീയതി സായാഹ്നത്തിന് ശേഷം 3, 4, 5, 6, 7 ദിവസങ്ങൾ നല്ലതാണ്. ശനി ദോഷങ്ങൾക്ക് ഓം ശനൈശ്വരായ നമ എന്ന് ജപിക്കുക. കലിയുഗത്തിൽ ജപം പരമപ്രധാനം. അതുപോലെ തന്നെ നീരാഞ്ജനം അർപ്പിക്കുക. ശനിയാഴ്ച ദിവസം ശാസ്താവിനും ശനീശ്വരനും കാക്കയ്ക്കിടത്തെ കൈ കൊണ്ട് എച്ചിൽ കൊടുക്കുക. തെരുവുനായ്ക്കൾക്ക് ആഹാരം കൊടുക്കുക. അതുപോലെ തന്നെ നീരാഞ്ജനം അർപ്പിക്കുക. എല്ലാവരോടും വിനയത്തോടു കൂടി പെരുമാറുക. അഹന്ത ഒട്ടുമേ കാണിക്കാതിരിക്കുക. അതുപോലെ വ്യാഴദോഷത്തിന് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം ജപിക്കുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണുസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. പാൽപ്പായസമോ അല്ലെങ്കിൽ നെയ്വിളക്കോ മഞ്ഞപ്പൊട്ട് സമർപ്പിക്കലോ ഒക്കെ ആവാം. രാഹുദോഷത്തിന് ഓം നാഗായ നമ എന്നോ ഓം അനന്തായ നമ എന്നോ ജപിക്കുക. തങ്ങളുടെ പക്കനാളിനോ അല്ലെങ്കിൽ ആയില്യം നാളിനോ വരുമ്പോൾ നൂറും പാലും കൊടുക്കുക. നാഗദോഷങ്ങൾ പരിഹരിക്കുന്നതിന് അത് ധാരാളം. അതുപോലെ തന്നെ കേതുദോഷത്തിനായി ഗണപതി പൂജ നടത്തുക. ഗണപതിക്ക് കരകമാല അർപ്പിക്കുക. തേങ്ങ ഉടയ്ക്കുക. ഉണ്ണിയപ്പ നിവേദ്യം നടത്തുക. ഓം ഗം ഗണപതയെ നമ എന്നോ അല്ലെങ്കിൽ ഓം ശ്രീ മഹാഗണപതയെ നമ എന്നോ ജപിക്കുക. എല്ലാവർക്കും നല്ലൊരാഴ്ചയാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും കാണാം അടുത്ത ആഴ്ച. നന്ദി, നമസ്കാരം.